കർണാടക മുഖ്യമന്ത്രിക്ക് കുരുക്ക്. സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണറുടെ അനുമതി. മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഭൂമി കുംഭകോണത്തിലാണ് സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെലോട്ട് അനുമതി നൽകിയത്.
ഭൂമി കൈമാറ്റത്തിലൂടെ മുഖ്യമന്ത്രിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്ക് നേട്ടമുണ്ടായി എന്നാണ് ആരോപണം. ടി.ജെ. എബ്രഹാം, പ്രദീപ്, സ്നേഹമയി കൃഷ്ണ എന്നിവരുടെ പരാതിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കർണാടക ഗവർണറുടെ നടപടി. ജൂലൈ 26-ന് ഗവർണർ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ നേരിടേണ്ടതില്ലെന്ന് 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇതിന് മറുപടിയായി ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ നോട്ടീസ് ഗവർണർ പിൻവലിക്കണമെന്ന് കർണാടക മന്ത്രിസഭ ശുപാർശ ചെയ്തിരുന്നു. വിലയേറിയ ഭൂമിക്ക് പകരം നഗരത്തിന്റെ വിദൂരഭാഗത്തുള്ള ഒരു പ്രദേശം കൈമാറിയെന്നതാണ് മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഭൂമി കുംഭകോണ ആരോപണം. 3000 കോടി രൂപയുടെ അഴിമതി നടന്നതായാണ് പ്രതിപക്ഷം ആരോപിച്ചത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ ആരോപണം സിദ്ധരാമയ്യ നിഷേധിക്കുകയായിരുന്നു. Kairali News, Delhi.